വല്ലച്ചിറ പഞ്ചായത്തിലെ ആറാട്ടുപുഴ പൂരപ്പാടം തേവർ റോഡിൽ ഹൈമാസ്റ്റ് ലൈറ്റ് മിഴി തുറന്നു. ടി.എൻ. പ്രതാപൻ എംപി ഉദ്ഘാടനം ചെയ്തു.
എംപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച 5,18,412 രൂപ വിനിയോഗിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്.
ശാസ്താവിന്റെ അനുഗ്രഹം കൊണ്ട്, ദൈവാനുഗ്രഹം കൊണ്ട് പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റി എന്നുള്ളതിന് ഈ നടയിൽ കൈകൂപ്പി ഇത് ഈ ലൈറ്റ് ഇവിടെ ഈ ശാസ്താവിന് സമർപ്പിക്കുകയാണെന്ന് പ്രത്യേകം പറയുന്നു. എംപി ഫണ്ട് എൻ്റെ തറവാട്ടിൻ്റെ കാശൊന്നുമല്ല, എൻ്റെ അച്ഛൻ്റെ കാശോ അമ്മയുടെ കാശോ ഒന്നല്ല. ഈ ഇരിക്കുന്ന നിങ്ങളെ പോലുള്ള ആളുകളെ നികുതി പണമാണ്. എംപിയുടെ ഫണ്ടായാലും ഏതോ നിങ്ങളെ പണം. അത് നിങ്ങൾ എവിടെയെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് ചെയ്തു തരാന്നുള്ളത് ഞാനായാലും പഞ്ചായത്ത് പ്രസിഡന്റായാലും മെമ്പർമാരായാലും എംഎൽഎ ഞങ്ങളെല്ലാവരെയും ചുമതല. നിങ്ങൾ ന്യായമായി, വളരെ ന്യായമായ ഇതുപോലെ ഇത് ഒരു ഈ ദേവസംഗമം എന്ന് പറയുന്നത് ഇന്ത്യയിൽ വേറൊരിടത്തുണ്ടാവാനിടയില്ല. ഇങ്ങനൊരു ദേവസംഗമം നടക്കുന്നൊരു സ്ഥലം. ഞാനൊരു ദൈവവിശ്വാസിയാണ്, അമ്പലത്തിൽ പോണ ആളാണ്. എല്ലാ മാസവും പൂര നക്ഷത്ര നാളിൽ ഗുരുവായൂർ അമ്പലത്തിൽ നാട്ടിലുണ്ടെങ്കിൽ കണ്ണനെ കാണാണ്ട് ഞാൻ എല്ലാ മാസവും ഉറങ്ങൂല. പൂരത്തിൽ ജനിച്ച ആളായതുകൊണ്ട് ദൈവത്തെ പിന്നെ അതേപോലെ എൻ്റെ വീടിനോട് ചേർന്ന് എൻ്റെ ഒരു മതിലും ശങ്കരനാരായണ ക്ഷേത്രത്തിനോട് ചേർന്നൊരു മതിലാണ്. അപ്പൊ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ആളാണ്, ഈശ്വരത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഒരു ദൈവസന്നിധിയിൽ ഇവിടെ ആരാധനയ്ക്ക് വരുന്ന ആളുകൾക്ക് ഒരു വെളിച്ചം, അതിന് ഇവിടുത്തെ ക്ഷേത്രോപദേശക സമിതിയും പഞ്ചായത്ത് മെമ്പറും നിങ്ങളെല്ലാവരും കൂടി ആവശ്യപ്പെട്ടാൽ അത് നിങ്ങളുടെ പണം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് അധ്യക്ഷത വഹിച്ചു.
നമുക്ക് നേരത്തെ ഒരുപാട് ലൈറ്റുകൾ നമ്മളുടെ ഗ്രാമാന്തരീക്ഷമുള്ള പ്രദേശം പ്രകാശപൂരിതമാക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോട് കൂടിയിട്ട് നിരവധി ലൈറ്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായും ആറാട്ടുപുഴ കേന്ദ്രീകരിച്ച് തന്നെ നന്നായി ലൈറ്റുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഇതും കൂടിയൊക്കെ ആവുമ്പോൾ നമ്മുടെ ആറാട്ടുപുഴ പൂരപ്പാടം ഏകദേശം പ്രകാശപൂരിതമാകുന്ന അന്തരീക്ഷമുണ്ട്. ഇത് കഴിഞ്ഞ് ഇതിനെ തുടർന്ന് നമുക്ക് ഇനിയും കുറച്ച് ലൈറ്റുകൾ വരാനുണ്ട്. ഒരു 10-ഓളം ലൈറ്റുകൾ എംഎൽഎ ഫണ്ടിൽ നിന്നും അതിൻ്റെ എസും കാര്യങ്ങളൊക്കെ ലഭ്യമായിട്ടുണ്ട്. 7 ഒന്നാം ഘട്ടത്തിൽ, 3 രണ്ടാം ഘട്ടം എന്നുള്ള രീതിയിൽ പ്രധാനപ്പെട്ട ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വല്ലച്ചിറ പള്ളി, നമ്മുടെ സെൻറ്റ് മേരീസ് പള്ളി പല്ലിശ്ശേരി, അതുപോലെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഒരു നാടിൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ് വെള്ളം, വെളിച്ചം, അതുപോലെ തന്നെ റോഡ്. ഏറ്റവും ഭൗതികമായിട്ടുള്ള മൂന്ന് ഇതാണ് നമുക്ക് വേണ്ട.
പഞ്ചായത്ത് അംഗങ്ങളായ കെ രവീന്ദ്രനാഥ്, മദനമോഹനൻ, ബെന്നി തെക്കിനിയത്ത്, കവിത ജോസ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാമൻകുട്ടി, സുധാകരൻ, കെ രഘുനന്ദനൻ എന്നിവർ സംസാരിച്ചു.